ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസ ഫലമാണ്. ഒക്ടോബർ മാസത്തിൽ മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചും അതുപോലെ തന്നെ ദൈവാധീനത്തെക്കുറിച്ചുമൊക്കെയാണ് വിചിന്തനം ചെയ്യുന്നത്. പ്രധാനമായിട്ട് ഈ ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴര ശനി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെതായ ഒരു ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ ഏതൊരു കാര്യത്തിനും അനിവാര്യമായിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ദൈവാധീനം കുറഞ്ഞിരിക്കുന്ന സമയം കൂടിയായതിനാൽ, അതായത് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപൻ കൂടിയാണ് ഈ മേടം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സർവേശ്വരകാരകനായിരിക്കുന്ന സർവസമ്പത്പ്രദാത്രിയായിരിക്കുന്ന ആ വ്യാഴഗ്രഹം അത് മൂന്നാം ഭാവത്തിൽ അനിഷ്ടത്തിൽ ശത്രു ക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് അത്ര നല്ല ഒരു സമയമല്ലല്ലോ. എന്നാൽ ചില കാര്യങ്ങൾക്ക് ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വിജയിക്കാൻ പറ്റുന്ന കാര്യങ്ങളും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വിചിന്തനം ചെയ്യും. പ്രധാനമായിട്ട് ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യനിഷ്ഠ ആവശ്യമാണ്. കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ഒക്കെയുള്ള അസുഖങ്ങൾ സൂചകമാണ്. എന്നിരുന്നാലും പൊതുവെ ഗുണദോഷ സമ്മിശ്രമായി. സമൂഹത്തിൽ ഒക്കെ പ്രവർത്തിക്കുന്നവർ അതീവ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുന്നതാണ് ഈ സമയത്ത് അനുകൂലം അനുയോജ്യമായ കാര്യം. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ചില മന്ദതകൾ അനുഭവപ്പെടാം. കർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുഷ ദക്ഷിണം, അതായത് വാക്ക് വാക്കുകൊണ്ടായാലും കണ്ണ് സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെയുള്ള സൂചനയുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് വിദഗ്ധ ചികിത്സ തേടേണ്ടതുമാണ്. ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിച്ചിരിക്കും. സുഹൃത്തുക്കളും സഹ സഹോദര സ്ഥാനീയരും ഒക്കെ സഹായത്തിന് ഉണ്ടാകും. അവരെ കൂടെ നിർത്തേണ്ടത് ഒരു അനിവാര്യമായ ഘടകമാണ്. പ്രധാനമായിട്ട് ഗൃഹസംബന്ധമായിട്ട് ഏറ്റവും സന്തോഷവും ഐശ്വര്യവുമുള്ള ഒരു മാസമാണ് ഒക്ടോബർ മാസം. അതായത് വ്യാഴത്തിന്റെ ആനുകൂല്യമൊക്കെ ഗൃഹത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കും വാഹനത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്കുമൊക്കെ വന്നു ചേരുവാൻ പോകുന്നു. അത് വളരെ പ്രതീക്ഷയുള്ള കാലമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. ധന ആഗമന യോഗമുണ്ടാകും. വിദ്യാ വിജയങ്ങൾ ഉണ്ടാകും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. വിദേശത്ത് പോകുവാനും വിദേശത്തായിരിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിക്കുവാനും ഒക്കെയുള്ള ഒരു സമയമാണ്. പൊതുവെ കടങ്ങൾ വർദ്ധിക്കാതെ നോക്കണം. നിയമപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതിന് ഒക്ടോബർ മാസം ആദ്യ പകുതി വളരെ അനുകൂലമാണ്. കേസുകളൊക്കെ ഒത്തുതീർപ്പാകുക, കടങ്ങളൊക്കെ വീടുക, അങ്ങനെയൊക്കെ നേട്ടങ്ങൾ വന്നു. എന്നാൽ രണ്ടാമത്തെ പകുതി അത്ര തൃപ്തികരമല്ല. ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമായി. ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും ദീർഘനാളുകളായിട്ട് ഒരു ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു കാലമാണ്. വലിയ കടം വരുത്തി വയ്ക്കരുത് എന്നുള്ള പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. അതായത് വലിയ കടം വന്നാൽ ഏഴര ശനി ജന്മത്തിലേക്കൊക്കെ വരുമ്പോൾ അത് വലിയ വലിയ തുകകളായിട്ട് വളർന്ന് വൻ മാനസികമായ ദുഃഖങ്ങളും നഷ്ടങ്ങളും വന്നു ചേരുവാൻ സൂചനയുള്ളതിനാൽ അതീവ ജാഗ്രത അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനിവാര്യം. ഭാഗ്യം ഒരു പരിധി വരെ തുണയായിട്ട് ഉണ്ടാകും. അത് വ്യാഴത്തിന്റെ ദൃഷ്ടി ഭാഗ്യസ്ഥാനത്തേക്ക് ഉള്ളത് വളരെ ബലവാനായിട്ടാണ്. പ്രധാനമായിട്ട് സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അതുപോലെ പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും ഒക്കെ അനുകൂലമാണ്. വിദേശത്തായിരിക്കുന്നവർക്കും അനുകൂലമാണ്. മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരും I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെ അനുകൂലമാണ്. പുതിയ ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ഉത്തമമായ ഒരു അവസരം ലഭിക്കുക തന്നെ ചെയ്യും. അതായത് ധനസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ശുക്രൻ തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണ ദൃഷ്ടി ഉള്ള ഈ ഒക്ടോബർ മാസത്തിൽ നല്ല വിജയങ്ങൾ തന്നെ വന്നു ചേരും. കൂടാതെ പ്രവർത്തികാരകനായിരിക്കുന്ന ചൊവ്വായും തൊഴിൽ സ്ഥാനത്തേക്ക് രാശി പകരുമ്പോൾ ദൃഷ്ടിയുണ്ട്. അതായത് ശുക്രനും വ്യാഴവും ഒക്കെ ഈ ഒക്ടോബർ മാസത്തിൽ രാശി മാറുന്നുണ്ട്, ചൊവ്വായും ബുധനും ഒക്കെ. അപ്പൊ അതിൻ്റെതായ അനുസരിച്ചുള്ള കാൽക്കുലേഷൻ കൂടി നടത്തിയിട്ടാണ് ഞാൻ ഈ ഫലം പറയുന്നത്. ഗ്രഹങ്ങൾ പകരുമ്പോൾ ഇപ്പോൾ തുടക്കത്തിൽ ഒക്ടോബർ മാസത്തിൽ ഇച്ചിരി മോശമായിരുന്നാലും ഒക്ടോബർ മാസം മുൻ തീരുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ ഒരു തൊഴിൽ പുരോഗതി വന്നു ചേരുക ashwathi bharani കാർത്തിക നക്ഷത്രക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതിന് സംശയമില്ല. സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരും. കുടുംബത്ത് സമാധാനമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് അനുഭവമുണ്ടാകും. മാതാപിതാക്കൾക്ക് പൊതുവെ സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കുന്ന ഒരു സമയവുമാണ്. ഞാനീ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങളാണ്. ജാതക കാര്യങ്ങൾ കൂടി അറിയുന്നതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ തൊഴിൽ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും കടം വീടുന്ന കാര്യമായാലും വിവാഹം നടക്കുന്ന കാര്യമായാലും സന്താന കാര്യമായാലും ഒക്കെ അറിയുവാൻ അവസരമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.